ഇഷ്യൂ ഉണ്ടാവുന്നതും ഈ പറഞ്ഞ ജിന്റോ തന്നെയാണ്.
ഉം.
ഈ പറഞ്ഞ കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് പിന്നെ ഉമ്മിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയി മാറിയത് എന്തുകൊണ്ടായിരിക്കും?
ഉമ്മിക്ക് ഫേവറേറ്റ് ആയിട്ട് മാറിയത് ഉമ്മിക്ക് ഫേവറേറ്റ് തന്നെയാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ
അല്ല, ഉമ്മിക്ക് ഇഷ്ടം കൂടെ ആയല്ലോ ഉമ്മയ്ക്ക്
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ, അതിന് ഒരു കുറവും വരുത്തല്ല കേട്ടോ. ആ കാര്യം അങ്ങ് ചെറുകെട്ട് ചെറുകെട്ടായിട്ട് നടക്കട്ടെ. അപ്പോ എനിക്ക് ഇന്നലെ സത്യം പറഞ്ഞാൽ മറ്റേ റസ്മിനില്ലേ ലെവളുടെ ഇന്റർവ്യൂയുടെ ബാക്കിയും കൂടി ഞാൻ ഒന്നുകൂടി ഇരുന്നെന്ന് കണ്ടപ്പോ എനിക്ക് വീണ്ടും ഒന്ന് കുരുവട്ടി ഇവളെ പത്ത് പറയണമെന്ന് തോന്നി. കാരണം അവൾ അമ്മാതിരി പറച്ചിലാണ് മുല്ലപ്പൂവിന്റെ പി ആർ ഏറ്റെടുത്തും കൊണ്ട് അവൾ വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ അതിന് പത്തുകൂടി പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പത്ത് പ്രാവശ്യം ഉറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും പത്ത് പ്രാവശ്യം പത്തുകൂടി പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് ഇറങ്ങി. എന്നിട്ട് കുറച്ച് കാര്യം, കുറച്ച് കമന്റ്സ് ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് പറയാം. ഉം, നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ അവളുടെ ഇന്റർവ്യൂയുടെ ബാക്കി ഭാഗത്തിന്റെ ബാക്കിയും കൂടി നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം.
ആവുന്നതും ജിന്റോ തന്നെയാണ്. ഈ പറഞ്ഞ കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് പിന്നെ ഉമ്മിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയി മാറിയത് എന്തുകൊണ്ടായിരിക്കും?
ഉമ്മിക്ക് ഫേവറേറ്റ് ആയിട്ട് മാറിയത് ഉമ്മിക്ക് ഫേവറേറ്റ് തന്നെയാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ
അല്ല, ഉമ്മിക്ക് ഇഷ്ടം
ഉമ്മയ്ക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള, അതായത് ഇവളുടെ റെസ്മിന്റെ ഉമ്മയ്ക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരെന്നറിയാമോ? സ്വന്തം മോള് പോലും അല്ല, സ്വന്തം മോള് പോലും അല്ല. ഏ ജിന്റോയാ, ജിന്റോയാ. ആ എങ്ങനെ ഇരിക്കണിപ്പോ? അയ്യോ, സ്വന്തം മോള് പോലും അല്ല, അവളുടെ അനിയനും ജിന്റോ ആണെന്ന് തോന്നുന്നു അല്ലേ? അന്ന് വന്നപ്പോ പറഞ്ഞ ഫാമിലി റൗണ്ടില്. അയ്യോ, എന്നിട്ട് ഉമ്മയ്ക്ക് ഫേവറേറ്റ് ആയത് അങ്ങനെയല്ല, ഇങ്ങനെയാണ് ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് വളച്ചൊടിക്കുന്നത്. നമുക്ക് അതൊന്ന് കാണാം.
കൂടെ ആയല്ലോ ഉമ്മയ്ക്ക് അങ്ങനെ ഉത്തരം പറഞ്ഞിട്ടുണ്ടാവുക.
ഇഷ്ട കൂട് ആ ഉമ്മിക്ക് ഇഷ്ടമാണ്.
I mean Jinto ആണ്. ആ
ഉമ്മി ഞാൻ സംസാരിച്ചു, ഞാൻ ഉമ്മി എന്തുകൊണ്ടാ ജിന്റോക്ക് ഇത്ര ഇത്, എന്തുകൊണ്ടാ ഉമ്മി ജിന്റോനെ നല്ല ഗെയിമാണെന്ന് പറയണേന്ന് വെച്ചപ്പോ ഞാൻ
ഉം. ഉം.
എന്തുകൊണ്ടാണ് നല്ല ഗെയിമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് നമ്മളവിടെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമല്ല നോക്കുന്നത്, അവരുടെ ക്യാരക്ടറും കൂടി നമ്മൾ നോക്കും. ഏഹ് ഒരാളുടെ ക്യാരക്ടർ എന്ന് പറയുന്ന സാധനം കൂടി നോക്കും. ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാരക്ടർ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അവിടെ അയാൾ ഗെയിം കളിക്കുന്നു അല്ലെങ്കിൽ ടാസ്കുകളിൽ ഭയങ്കര അതീവമായ പ്രകടനം കാഴ്ച വയ്ക്കുന്നു എന്നല്ല നോക്കുന്നത്. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഷോയിൽ ക്യാരക്ടറാണ് മെയിനായിട്ട് നോക്കുന്നത്. അവിടെ ആരും ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് നോക്കാറില്ല, ക്യാരക്ടറാണ് നോക്കാറ്. നീയൊക്കെ എല്ലാം കൂടി ഈ പറയുന്ന ജിന്റോയെ ഒറ്റപ്പെടുത്തി മണ്ടനെന്ന ടാഗ് ലൈനും എടുത്തിട്ട് കൊടുത്ത് ലാലേട്ടൻ്റെ മണ്ടനെന്ന അവാർഡ് വാങ്ങിച്ച് കൊടുത്തപ്പോ നിനക്കൊക്കെ സമാധാനമായി കാണും. പക്ഷെ ജനങ്ങൾക്ക് അതങ്ങോട്ട് ബോധിച്ചില്ല, മനസ്സിലായി? അതുകൊണ്ടാണ് ഈ പറയുന്ന ജിന്റോയ്ക്ക് ഇത്ര സപ്പോർട്ട് കൂടി. അല്ല, നീയൊക്കെ പറയണല്ലോ ജിന്റോയ്ക്ക് ഇങ്ങനെ മറ്റേ തോര തോര പി ആറും കാര്യങ്ങളൊന്നും ഇല്ല. ഏഹ് നിനക്കൊക്കെയാണ് ഈ പറയുന്ന പി ആർ. നീ നീ ഇവിടെ നിന്ന് പോകും മുന്നേ ഞാൻ പറഞ്ഞുതരാം, ഈ ബിഗ് ബോസില് ഈ പറയുന്ന കോമണർ എന്ന ടാഗ് ലൈൻ ആണല്ലോ നീയും മറ്റേ നിമിഷയും കയറിയത്. ആ കയറിയ സമയത്ത് ഇവിടെ നിന്ന് പോകും മുന്നേ നിനക്ക് ഫാൻ പേജ് തുടങ്ങി. അപ്പൊ നീയാ പി ആർ, അവനാ പി ആർ. ഏ ആ ടൈമിൽ ഫസ്റ്റ് നീ ഇവിടെ നിന്ന് പി ആർ നീ തുടങ്ങി. പക്ഷെ നിമിഷം തുടങ്ങിയിട്ടില്ല, ഞാൻ കണ്ടില്ല. നിനക്ക് ഫാൻ പേജ് ഉണ്ടായിരുന്നു. ഞാൻ അന്ന് എന്നെ എടുത്ത് റിയാക്ട് ചെയ്തു. നീ ഇവിടെ നിന്ന് പോണതിന് മുമ്പേ ഫാൻ പേജും തുടങ്ങി, ആൾക്കാരെ ഏൽപ്പിച്ച് പി ആർ ഏൽപ്പിച്ചിട്ടാണ് പോയത്. എന്നിട്ട് വല്ല കാര്യമുണ്ടാ? കാര്യമില്ല. കാരണം ക്യാരക്ടറാണ് മെയിൻ. എത്ര പി ആറുകൾ എന്ത് കോക്കനട്ട് അടിച്ചു വെച്ചാലും ക്യാരക്ടർ എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല. ഏഹ് അപ്പൊ ബാക്കിയാണ്.
എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഉമ്മി പറയുന്നത് ജിന്റോയാണ് അവിടെ എല്ലാവരെയും എന്താണ് ഏഹ് എല്ലാവർക്കെതിരെ സംസാരിക്കുന്നതും ആ, ജിന്റോ ആണ് കൂടുതൽ കണ്ടത്.
ഉം.
അതായത് എപ്പോഴും ജിന്റോയുടെ തല മാത്രമാണ് സ്ക്രീനിൽ കാണിക്കുന്നത് ഫുൾ ടൈം.
ആര് പറഞ്ഞ് ജിന്റോയുടെ തല മാത്രമാണ് ഫുൾ സ്ക്രീനിൽ കാണിക്കുന്നത്? അവിടെ മുല്ലപ്പൂവിനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യണത്. അയ്യോ എടി, നിനക്ക് നാണമില്ലേ വന്നിരുന്ന് ഇങ്ങനെ മുല്ലപ്പൂവിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് ജിന്റോ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ? ഏ നിനക്ക് നിനക്ക് കുറച്ച് ഉളുപ്പുവാണ്. ഇനി സത്യം പറയാലോ, ചൊറിഞ്ഞു വരുവാ നിന്റെയൊക്കെ വർത്തമാനങ്ങൾ കേൾക്കുമ്പോ. എന്ത് വർത്തമാനം ഇട്ടേത്ത്, എന്തൊക്കെയാ എന്തൊക്കെയാ. ഞാൻ മറ്റേ ഡയലോഗിന് പറയില്ല, നിർത്തി നിർത്തിയത്. ഉം ഇടിച്ച് കയറി വാ.
ജിന്റോ ഉണ്ട് എന്നുള്ള രീതി.
പക്ഷേ ഈ നല്ല ഗെയിമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റെസ്മിൻ തന്നെ സംബന്ധിച്ച കാര്യമാണ്, നല്ല ഗെയിമറാണെന്നുള്ള രീതിയിലേക്ക് അല്ലെ?
ഉം.
അപ്പൊ ഉമ്മ-
നല്ല ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് കൊടുത്തിട്ടുള്ള ഗെയിമർ അല്ല, പുള്ളി കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ആ കാര്യത്തിൽ
നല്ല കണ്ടന്റ് കൊടുത്തിട്ടുള്ള ഗെയിമറല്ല പുള്ളി, കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. നീ എന്ത് കണ്ടന്റാ അവിടെ കൊടുത്ത? നീ എന്ത് കണ്ടന്റാ അവിടെ കൊടുത്ത? ഏഹ് നീ കൊടുത്ത കണ്ടന്റ് ഒന്ന് പറ. ഏഹ് ഈ പറയുന്ന ഗബ്രിക്കും ജാസ്മിനും ദൂതനായിട്ട് പോയി ഇടയിലിരുന്നതാ, ഇതാണോ നിന്റെ കണ്ടന്റ്? കഷ്ടം. എന്നിട്ട് മറ്റേ മുട്ടത്തോടെ ഉറക്കി എറിഞ്ഞതാ, ഇതാണോ നിന്റെ കണ്ടന്റ്? വെച്ചായിരുന്നു നിന്റെയൊക്കെ കണ്ടന്റുകൾ. കണ്ടന്റ് കിങ് സോറി ക്യൂനെ.
പുള്ളി ഗെയിമറാണ്, അല്ലാതെ നല്ല രീതിയിലുള്ള ഗെയിമറായിട്ട് എനിക്ക് ജിന്റോനെ തോന്നിയിട്ടില്ല.
ഉം. ഇല്ല.
ഓ പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പുള്ളിയുടെ നില പുള്ളി ഏതെങ്കിലും ഒരു സമയത്ത് നന്നായിട്ട് സംസാരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
പുള്ളി നന്നായിട്ട് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. നീ നന്നായിട്ട് സംസാരിച്ചോന്ന് പറ. ഈ സംസാരിക്കണ ബബ്ബ അടിക്കണതാണ് നീ നന്നായിട്ട് സംസാരിക്കണത്. നിനക്ക് നിലപാടുണ്ടോ? ഏഹ് നിലപാടുണ്ടോ നിനക്ക്? നന്നായിട്ട് നിനക്കൊരു കാര്യം സംസാരിക്കാൻ അറിയാവോ? ഇല്ല. എന്നിട്ട് നീ പുള്ളി അങ്ങ് വരച്ച് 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 പോവുക. ഡീഗ്രേഡിങ് ആണ് മുത്തേ, നടക്കില്ല കേട്ടാ. സത്യം പറയാലോ, നീയൊക്കെ ഇതുപോലെ ഈ ആളെ പുച്ഛിച്ച് പുച്ഛിച്ചാണ് ജനങ്ങൾ അങ്ങേര് ഇഷ്ടപ്പെട്ടത്. നീ ആക്കെ എല്ലാം കൂടി ഹൗസിന്റെ അകത്ത് ഒറ്റപ്പെടുത്തി പുറത്ത് വന്നിട്ട് അങ്ങേർക്കെതിരെ ഇങ്ങനെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുമ്പോഴാണ് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഈ പറയുന്ന ജിന്റോയോട് ഉണ്ടാകുന്നത്. മനസ്സിലായ ചാറേ?
പുള്ളിക്ക് കള്ളത്തരങ്ങൾ പറയുന്നതും സ്റ്റോറീസ് ബിൽഡ് ചെയ്തെടുക്കുന്നതല്ലാതെ പുള്ളി നല്ല രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പുള്ളി
ഓ ഇനി മൈക്കെടുത്ത് കൊടുക്ക രണ്ട് മിനിറ്റ് നിന്ന് സംസാരിക്കാൻ. അയ്യോ എന്റെ ഷൂട്ടി റസ്മിൻ ബായിക്ക് എന്തെറ്റിത്? P R Resmin P R മുല്ലര P R അല്ലേ? സത്യം പറ.
നല്ല രീതിയിലുള്ള ഞാൻ ഞാൻ എനിക്കതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതേ ഉള്ളൂ. അല്ലാതെ പുള്ളി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
നിനക്ക് പറ്റുന്നില്ല, നിനക്ക് പറ്റത്തൂല, നിനക്ക് പറ്റൂല.
ഉം, എല്ലാവർക്കും മനസ്സിലായി ഏഹ് ജിന്റോക്കെതിരെ ഞാൻ സംസാരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഹേറ്റേഴ്സ് എന്നുള്ളത്. അതായത്
ജിന്റോക്കെതിരെ സംസാരിക്കുന്നുണ്ടല്ല, നീ സംസാരിക്കുന്ന കാര്യങ്ങളിൽ കഴമ്പില്ലാത്തതുകൊണ്ടാണ് നിനക്കെതിരെ ഇത്രയും ഹേറ്റ് സ്പ്രെഡ് ആവുന്നത്. മനസ്സിലായ? ഏഹ് അതിൽ വേറെ ഒന്നുമില്ല.
ജിന്റോനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ എന്റെ അകത്തുനിന്നാ പറയുന്നത്, എന്നിട്ട് എന്നെ ഇവിടെ പൊങ്കാലിട്ടോണ്ടിരിക്കുക. അപ്പോ
നീ അകത്ത് നിന്ന് പറഞ്ഞതെല്ലാം ഭയങ്കര കിടിലുമാണെന്ന് നിനക്ക് സെൽഫായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പോയി മോളെ, നീ പിന്നെ മറ്റേ ട്രിപ്പിങ്ങിലാണ്, നീ ബുള്ളറ്റ് എടുത്തിട്ട് പോകും. ഇതൊക്കെ ആന കാര്യമായിട്ട് നീ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇതൊന്നും അല്ല ഒരു മനുഷ്യനായ ഒരു മനുഷ്യനായ സംസാരിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തത വേണം, അല്ലെങ്കിൽ ഒരു മനുഷ്യത്വം വേണം. മനസ്സിലായ? ആ സാധനമൊക്കെ വേണം. നമ്മളവിടെ ഹൗസിൻ്റെ അകത്ത് നോക്കുമ്പോൾ നീയൊക്കെ എന്ത് ചെയ്ത്, നീ ബുള്ളറ്റോ അടിച്ചോ, അല്ലെങ്കിൽ നീ അവിടെ കുറെ ആൾക്കാരുടെ അടുത്തൊക്കെ ദേഷ്യമായിട്ട് പെരുമാറി. ഇത് മാനസികമൊന്നുമല്ല. അവിടെ ഒരു ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്ന സാധനമുള്ള വ്യക്തിയായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. മനസ്സിലായ? നിന്നെ ഒന്നും ഒരു കാലത്തും ഇഷ്ടപ്പെടൂല ഒരു ജനങ്ങളും.
ഉമ്മിക്ക് പേടിയായി, പുറത്ത് വന്നാലും ഞാൻ ഇതുപോലെ തന്നെ സംസാരിക്കുള്ളൂ ഉമ്മിക്കറിയാം. അപ്പൊ ഉമ്മി ഇങ്ങനെ പറയുന്നത്, അതായത് ജിന്റോ നന്നായിട്ട് കളിക്കുന്നുണ്ട്, റെസ്മിൻ പോയാലും എനിക്കിഷ്ടം ജിന്റോനെ. അവിടെ ഉമ്മി ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോൾക്ക് ഇനി അധികം ഹേറ്റേഴ്സ് വരാതിരിക്കാനായിട്ടായിരിക്കും ഉമ്മി അങ്ങനെ പറഞ്ഞത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലെനിക്ക്
നീ അങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരുന്നാ മതി. പക്ഷെ അതല്ല, നിന്റെ ഉമ്മ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു. എനിക്ക് നിന്നെ പോലും ഇഷ്ടമല്ല, എനിക്ക് നിന്റെ ഇഷ്ടമാണ്.
വേറെ ഒന്നും തോന്നുന്നില്ല.
അങ്ങനെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് ഹേറ്റ് ഹേറ്റേഴ്സ് മാറ്റാൻ വേണ്ടിയിട്ട് അത്തരത്തിലൊരു അഭിപ്രായത്തെ മാറ്റി പറയൂ സാധാരണ അതൊരു മകൾ കണ്ടസ്റ്റന്റ് ആയിട്ട് അവിടെ ഇരിക്കുമ്പോൾ?
അഭിപ്രായത്തെ മാറ്റി പറയുന്നില്ല. ഉമ്മിക്ക് ഇപ്പോഴും ജിന്റോയുടെ ഗെയിം ഇഷ്ടമാണ്. പക്ഷെ
നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞു ജിന്റോ അവിടെ എന്ത് ഗെയിം കളിക്കണമെന്ന്. ഇപ്പൊ പറയണ ഉമ്മയ്ക്ക് ജിന്റോയുടെ ഗെയിം ഇഷ്ടമാണെന്ന്. നീ യാ ഒന്നുമില്ല ചവിട്ടി നില്ലടേ. നീ എന്ത് വാട്ടേ, ഏ എന്ത് വാട്ടേ ഇത്? ഏ ഏ നോക്കാം.
അതായത് ജിന്റോനെ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ ജിന്റോ ഗെയിം കളിക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് ഉമ്മി പറയുന്നത്. പിന്നെ ഇപ്പൊ
അപ്പൊ ഉമ്മ പറയണ ജിന്റോ ഗെയിം കളിക്കുന്നു, നീ പറയണ ജിന്റോ ഗെയിം കളിക്കില്ല. ജിന്റോ എന്താണ് അവിടെ സംസാരിക്കുന്നത്, ജിന്റോ എന്താണ് അവിടെ കളിക്കുന്നത്, ജിന്റോ എന്താണ് അവിടെ കൊടുക്കുന്നത്? എന്ത് പാടേ ഇത്? ഏതെങ്കിലും ഒന്നില് ചവിട്ടിയില്ലടേ. ഏ നിനക്കൊരു നിലപാടുണ്ടോ? നിലപാടുകൾ മനുഷ്യന് മാറും. ചിലപ്പോ ആ അത് ഞാൻ അന്നെടുത്ത നിലപാട് തെറ്റാണെന്ന് തോന്നി നമുക്ക് മാറ്റാറുണ്ട്. പക്ഷേ നീ ഇതെന്ത് കോക്കനട്ടാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവണില്ലട്ടേ.
എനിക്കറിയില്ല അതിനെങ്ങനെ പറയണേ. ജിന്റോ ബ്രോക്ക് ഇപ്പൊ ഇത്രയും ഫാൻസ് ഉള്ളത് കൊണ്ട് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ ഞാൻ വിശ്വസിക്കുന്നത് ഇത്രയാണ്. അതായത് പുള്ളി പുള്ളിയുടെ പി ആർ വർക്കേഴ്സ് കാരണം എന്റെ ഇനി എന്നെ ആരും പൊങ്കാലേക്ക് ഇടാതിരിക്കാനും എനിക്കറിയാം ഹേറ്റേഴ്സ് വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും.
ഓ, പുള്ളിയുടെ പി ആർ വർക്കേഴ്സ് കാരണം നിനക്ക് ഹേറ്റേഴ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിന്റെ ഉമ്മ അങ്ങനെ സംസാരിച്ചതാണെന്നാണ് നീ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നീ ഇവിടെ നിന്ന് പോകും മുമ്പേ തന്നെ നീ ഇവിടെ വി ആർ ഏൽപ്പിച്ചിട്ട് പോയതാ, ഫാൻ പേജും കാര്യങ്ങളൊക്കെ തുടങ്ങിയതാ. ഇനി പറ, ഓ ഓ ഇനി പറ, ഓ അതും എന്റെ ഫ്രണ്ട്സ് ആണ്, എന്റെ ഫ്രണ്ട്സാ. നീ അങ്ങനെ ഒരു സാധനം പറഞ്ഞു ഞാൻ കണ്ടത്, എന്റെ ഫ്രണ്ട്സ് ആണ് എന്റെ ഇതൊക്കെ ഹാൻഡിൽ ചെയ്തത്. എല്ലാവരും എല്ലാവരുടെ ഫ്രണ്ട്സിന് തന്നെ കൊടുക്കുന്നത്. പിന്നെ അവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത പി ആറിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. നീ ഇവിടെ നിന്ന് പോകും മുമ്പേ പി ആർ സെറ്റ് ചെയ്തിട്ട് പോയതല്ലേടി. എന്നിട്ടാണ് നീ ന്യായീകരിക്കണേ. എന്തുവാ ഈ റെസ്മിൻ ബായ് ഇങ്ങനെ? എന്തായാലും ഇന്റർവ്യൂവിന് വന്ന് താഴെ വന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. താഴെ നിനക്ക് പൊങ്കാലയിടല്ലോ, ഒന്നും വായിക്കാൻ പറ്റില്ലടേ, അതെടുത്ത് വെച്ച് വായിക്കൂലേ. സത്യം നിനക്ക് പൊങ്കാലയിടല. ഞാൻ എല്ലാ കമന്റും കണ്ട്, എന്റെ കമന്റ് ബോക്സ് മൊത്തം നിനക്ക് പൊങ്കാലയാ. ഉം എന്തായാലും മൈൽ സ്റ്റോൺ മേക്കറിന്റെ താഴെ വന്ന കമന്റ് ഞാൻ വായിക്കാം. എഴുപത്തിമൂന്ന് ദിവസം നിന്ന് പവർ റൂം ഉള്ളത് കൊണ്ട് മറ്റെന്ത് ഭാഗ്യമാണ് ഉള്ളത് കൊണ്ട്, പവർ റൂം ഉണ്ടായിരുന്നോണ്ടാണ് നീ എഴുപത്തിമൂന്ന് ദിവസം അവിടെ നിന്നതെന്നാണ് ആൾക്കാർ പറയുന്നത്. വളരെ സത്യസന്ധമായ കാര്യമല്ലേ? നിനക്കിവിടെ അവിടെ നീ അവിടെ നിന്നപ്പോഴേ ആൾക്കാർക്ക് നിന്നെ കണ്ടുകൂടാ. ആ സമയത്തും പവർ റൂം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നിന്നൊക്കെ പോലെ കുറെ എണ്ണം നേരത്തെ കൂടും കുടുക്കി എടുത്ത് പോയാൽ. സത്യമുള്ള കാര്യം പറയാം. അടുത്ത് ഇത്രയും വെറുത്ത ഒരു കണ്ടസ്റ്റന്റ് ഇല്ല. സത്യം, ഇങ്ങനെ ഒരാളെ കുറിച്ച് നെഗറ്റിവിറ്റി നീയൊക്കെ പറയുമ്പോഴാണ് ജനങ്ങൾ നിന്നെയൊക്കെ വെറുക്കുന്നത്. മര്യാദ ഉള്ള വായും വെച്ചും ഉണ്ടായിരുന്ന വലിയ കുഴപ്പമില്ല. ഏഹ് ശരണ്യൊക്കെ വന്നല്ലോ, ആരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്ന വലുതായിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ, ഓർക്കുന്നില്ല.
നീ അപ്സരയാണ് ഇങ്ങനെ വന്ന് പറയുന്നത്, ജനങ്ങളെടുത്ത് വീണ്ടും അലക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിൻ്റെയൊക്കെ? ഒരാവശ്യമില്ല. ജാസ്മിന്റെ മൂകള വീണ ചായ കുടിക്കാൻ കിട്ടിയപ്പോൾ കൂറ് വന്നു. നിനക്കൊ നിന്നൊക്കെ ഒരു ഗെയിമറായിട്ട് കാണാൻ പറ്റില്ല. സോറി, വല്ല ആവശ്യമുണ്ടോ ആൾക്കാരെ വായിരിക്കണ കേൾക്കാൻ? ഉം വല്ല ആവശ്യമുണ്ടോ? ഒരു ഗെയിമറായിട്ട് പോലും കാണാൻ പറ്റുന്നില്ല. നാ നീയാണ് ജിന്റോ കുറ്റം പറയുന്നത്. പവർ റൂം റസ്മിന്റെ ഐശ്വര്യം. പവർ റൂം കോൺസെപ്റ്റ് ഇല്ലെങ്കിൽ നോമിനേഷനിൽ ആദ്യമേ ഔട്ട് ആവേണ്ടിയായിരുന്നു കണ്ടസ്റ്റന്റിൽ ഒരാൾ. സത്യം, പവർ റൂം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലായിരുന്നു, നേരത്തെ കൂടും കുടുക്ക എടുത്ത് നിനക്ക് പോവാമായിരുന്നു. ഓക്കെ, പി ആർ വർക്ക് ചെയ്ത് നിന്നെ കമന്റ് ബോക്സിൽ വന്ന് നിന്നെ ആക്രമിക്കാൻ നീ ആരാണ് എന്നാണ് വിചാരം. നീ ആരാണെന്നാണ് എന്നാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. പി ആർ വർക്ക് പിന്നെ എടി നിന്നെ ഒരു സൈബർ അറ്റാക്ക് പോലും ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ നിന്റെ നീ അവിടെ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കാണിച്ച കോപ്രായങ്ങൾ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചു, അല്ലാണ്ട് നിനക്ക് സൈബർ അറ്റാക്ക് വന്നില്ല. പക്ഷെ നീ ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം നീ ഇല്ലാത്ത ഇങ്ങനത്തെ ഇല്ലാ വചനം പറയുമ്പോൾ സൈബർ അറ്റാക്ക് വരും, അത് സ്വാഭാവികമാണ്. മനസ്സിലായോ? അടുത്ത്, കേരളം എന്നല്ല മോളെ, ലോകത്തിലെ ഏത് കോണിലായാലും തെറ്റ് കണ്ടാൽ ജനങ്ങൾ പ്രതികരിക്കും. മിസ്റ്റേക്ക് പറ്റിയാൽ അത് അംഗീകരിക്കണം. അല്ലാതെ കേരളം ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇതൊക്കെ ഒരു മറുപടിയാണോ? ആ പവർ റൂം കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് മാത്രം കുറച്ച് നാൾ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ പറ്റി. സത്യം. അവസാനം നിന്നെയൊക്കെ ജനങ്ങൾ നിന്നെയൊക്കെ ഉള്ള കാര്യം വിളിച്ചു പറയുമ്പോൾ നീയൊക്കെ പറയും, ഓ കേരളം ഇങ്ങനെയാണ്, ഇവിടെ പി ആർ വർക്കാണ്, അതാണ് ഇതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജിന്റോയ്ക്ക് സപ്പോർട്ട്, ഞാൻ ഉള്ള കാര്യം പറയാം, പി ആർ വർക്ക് അങ്ങനത്തെ ടീംസ് ഒന്നും അല്ല, ജനങ്ങളാ. ഒരുപാട് അമ്മമാരാ, ഒരുപാട് അമ്മമാരൊക്കെയാണ് എനിക്ക് മെസ്സേജ്. എനിക്കറിയാം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിന്റോ. മനസ്സിലായോ? അതുകൊണ്ടാണ്. അല്ലാണ്ട് അതൊന്നും കണ്ടിട്ട് നീ ഒന്നും അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നിന്നെയൊന്നും ഒരു മനുഷ്യന് പിടിക്കത്തില്ല. സത്യം, ചുമ്മാ പറയുന്നതല്ല. നമുക്ക് മെസ്സേജ് വരുന്നതുകൊണ്ടും കമന്റ്സ് വരുന്ന കമന്റ്സ് വീണ്ടും നിനക്കൊക്കെ വേണമെങ്കിൽ നീയൊക്കെ പറയാം ഫേക്കാണ്. പക്ഷെ മെസ്സേജുകൾ ഓരോ അമ്മമാരാണ് ഏറ്റവും കൂടുതൽ അയക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവൂടെ എന്ത് ബഡേ, എന്താ ഈ കൊച്ച്. ആ അത് വേണ്ട, അത് നിർത്തി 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 അട്ടിച്ച് കയറി വാ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.